ർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ആവർത്തന പുസ്തകം പത്തൊൻപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്തിലെ ജാതികളെ നിന്റെ ദൈവമായ യഹോവ ഛേദിച്ച് കളയുകയും നീ അവരുടെ ദേശമടക്കി അവരുടെ പട്ടണങ്ങളിലും വീടുകളിലും പാർക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ദൈവമായ യഹോവ നിനക്കു അവകാശമായി തരുന്ന ദേശത്തിൽ മൂന്ന് പട്ടണം വേർതിരിക്കണം ആരെങ്കിലും കുല ചെയ്തു പോയാൽ അവിടെ ഓടിപ്പോകേണ്ടതിന് നീ ഒരു വഴി ഉണ്ടാക്കുകയും ദൈവമായ യഹോവ നിനക്കും അവകാശമായി തരുന്ന ദേശം മൂന്നായി വിഭാഗിക്കുകയും വേണം കുല ചെയ്തിട്ട് അവിടേക്ക് ഓടിപ്പോയി ജീവനോട് ഇരിക്കേണ്ടുന്നവന്റെ സംഗതി എന്തെന്നാൽ ഓരത്തൻ പൂർവ്വദ്വേഷം കൂടാതെ അബദ്ധവശാൽ കൂട്ടുകാരനെ കൊന്നുപോയെങ്കിൽ എങ്ങനെയെന്നാൽ മരം വെട്ടുവാൻ ഒരുത്തൻ കൂട്ടുകാരനോടുകൂടെ കാട്ടിൽ പോയി മരം വെട്ടുവാൻ കോടാലി ഓങ്ങുമ്പോൾ കോടാലി ഊരി തെറിച്ച് കൂട്ടുകാരനെ കൊണ്ടിട്ടു അവൻ മരിച്ചുപോയാൽ ഇങ്ങനെ കുല ചെയ്തവനെ രക്തപ്രതികാരകൻ മനസ്സിന്റെ ഉഷ്ണത്തോടെ പിന്തുടർന്ന് വൈറ്റയുടെ ദൂരം നിമിത്തം അവനെ പിടിച്ചു അവന്റെ ജീവനെ നശിപ്പിക്കാതിരിപ്പാൻ അവൻ ആ പട്ടണങ്ങളിൽ ഒന്നിൽ ഓടിപ്പോയി ജീവനോടിരിക്കണം അവന് അവനോട് പൂർവദ്വേഷമില്ലാതിരുന്നതുകൊണ്ട് മരണശിക്ഷ ഹേതുവില്ല അതുകൊണ്ട് മൂന്ന് പട്ടണം വേർതിരിക്കണമെന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു എന്റെ യഹോവയെ നീ സ്നേഹിച്ചു എല്ലാ നാളും അവന്റെ വഴികളിൽ നടക്കുകയും ഞാനിന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന ഈ സകല കൽപ്പനകളും ജാഗ്രതയോടെ പ്രമാണിക്കുകയും ചെയ്താൽ നിന്റെ യഹോവ നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെ നിന്റെ അതിർ വിശാലമാക്കി നിന്റെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത ദേശം ഒക്കെയും നിനക്ക് തന്നാൽ ഈ മൂന്ന് പട്ടണങ്ങൾ കൂടാതെ വേറെയും മൂന്നും വേർതിരിക്കണം നിന്റെ ദൈവമായ വ നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് കുറ്റമില്ലാത്ത രക്തം ചിഹ്നീട്ട് നിന്റെ മേൽ രക്തപാതകം ഉണ്ടാകരുതേ എന്നാൽ ഓരോ കൂട്ടുകാരനെ ദ്വേഷിച്ച് തരം നോക്കി അവനോട് കയർത്തു അവനെ അടിച്ചു കൊന്നിട്ട് ഈ പട്ടണങ്ങളിൽ ഒന്നിൽ ഓടിപ്പോയാൽ അവന്റെ പട്ടണത്തിലെ മൂപ്പന്മാർ ആളയിച്ചു അവനെ അവിടെ നിന്ന് വരുത്തി അവനെ കൊല്ലേണ്ടതിന് രക്തപ്രതികാരകന്റെ കൈയിലേൽപ്പിക്കണം നിനക്കും അവനോട് കനിവി തോന്നരുത് നിനക്ക് നന്മ വരുവാനായി കുറ്റമില്ലാത്ത രക്തം ചോരിഞ്ഞ പാതകം ഇസ്രയേലിൽ നിന്ന് നീക്കിക്കടയണം നിന്റെ ദൈവമായ അവൻ നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് നീ കൈവശമാക്കുവാനിരിക്കുന്ന നിന്റെ അവകാശത്തിൽ പൂർവന്മാർ വെച്ചിരിക്കുന്നതായ കൂട്ടുകാരന്റെ അതിർ നീക്കരുത് മനുഷ്യൻ ചെയ്യുന്ന യാതൊരു അകൃത്യത്തിനോ പാപത്തിനോ അവന്റെ നേരെ ഏകസാക്ഷി നിൽക്കരുത് രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിമേൽ കാര്യം ഉറപ്പാക്കണം ഓരോരുത്തന്റെ നേരെ അകൃത്യം സാക്ഷീകരിപ്പാൻ ഒരു കള്ളസാക്ഷി അവന് വിരോധമായി എഴുന്നേറ്റാൽ തമ്മിൽ വ്യവഹാരമുള്ള രണ്ടുപേരും യഹോപിട സന്നിധിയിൽ അന്നുള്ള പുരോഹിതന്മാരുടെയും ന്യായാധിപന്മാരുടെയും മുമ്പാകെ നിൽക്കണം ന്യായാധിപന്മാർ നല്ലവണ്ണം വിസ്താരം കഴിക്കണം കള്ളസാക്ഷിയെന്നും സഹോദരന് നേരെ കള്ളസാക്ഷ്യം പറഞ്ഞു എന്നും കണ്ടാൽ അവൻ സഹോദരന് വരുത്തുവാൻ നിരൂപിച്ചതുപോലെ നിങ്ങൾ അവനോട് ചെയ്യണം ഇങ്ങനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് ദോഷം നീക്കിക്കളയണം ഇനി നിങ്ങളുടെ ഇടയിൽ അതുപോലുള്ള ദോഷം നടക്കാതിരിക്കേണ്ടതിന് ശേഷമുള്ളവർ കേട്ട് ഭയപ്പെടണം നിനക്ക് കരുവി തോന്നരുത് ജീവന് പകരം ജീവൻ കണ്ണിന് പകരം കണ്ണ് പല്ലിനു പകരം പല്ല് കൈക്ക് പകരം കൈ കാലിന് പകരം കാൽ ആവർത്തന പുസ്തകം വാക്യങ്ങൾ ആവർത്തന പുസ്തകം ഇരുപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നീ ശത്രുക്കളോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടിട്ട് കുതിരകളെയും രഥങ്ങളെയും നിന്നിലും അധികം ജനത്തെയും കാണുമ്പോൾ പേടിക്കരുത് മിശ്രയും ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ യഹോവ യഹോബ നിന്നോടുകൂടെയുണ്ട് നിങ്ങൾ പടയേൽപ്പാൻ അടുക്കുമ്പോൾ പുരോഹിതൻ വന്ന് ജനത്തോട് സംസാരിച്ചു ഇസ്രായേലിയെ കേൾക്കാം നിങ്ങൾ ഇന്ന് ശത്രുക്കളോട് പടയേൽപ്പാൻ അടുക്കുന്നു അധൈര്യപ്പെടരുത് പേടിക്കരുത് നടുങ്ങിപ്പോകരുത് അവരെ കണ്ട് ഭ്രമിക്കുകയരുത് നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്കു വേണ്ടി ശത്രുക്കളോട് യുദ്ധം ചെയ്തു നിങ്ങളെ രക്ഷിപ്പാൻ നിങ്ങളോടുകൂടെ പോരുന്നു എന്നു അവരോട് പറയണം പിന്നെ പ്രമാണികൾ ജനത്തോട് എന്തെന്നാൽ ആരെങ്കിലും ഒരു പുതിയ വീട് പണിയിച്ച് ഗ്രഹപ്രവേശം കഴിക്കാതെ ഇരിക്കുന്നുവെങ്കിൽ അവൻ പടയിൽ പട്ടുപോകുകയും മറ്റൊരുത്തൻ ഗൃഹപ്രവേശം കഴിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ ആരെങ്കിലും ഒരു മുന്തിരി ഉണ്ടാക്കി അതിന്റെ ഫലം അനുഭവിക്കാതെ ഇരിക്കുന്നുവെങ്കിൽ അവൻ പടയിൽ പട്ടുപോകയും മറ്റൊരുത്തൻ അതിന്റെ ഫലം അനുഭവിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ ആരെങ്കിലും ഒരു സ്ത്രീയെ വിവാഹത്തിന് നിശ്ചയിച്ച് അവളെ പരിഗ്രഹിക്കാതിരിക്കുന്നുവെങ്കിൽ അവൻ പടയിൽ പട്ടുപോകയും മാറ്റൊരുത്തൻ അവളെ പരിഗ്രഹിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ പ്രമാണികൾ പിന്നെയും ജനത്തോട് പറയേണ്ടത് ആർക്കെങ്കിലും ഭയവും അധൈര്യവും ഉണ്ടെങ്കിൽ അവൻ തന്റെ ഹൃദയം പോലെ സഹോദരന്റെ ഹൃദയവും ധൈര്യം കെടുത്താതിരിക്കേണ്ടതിന് വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ ഇങ്ങനെ പ്രമാണികൾ ജനത്തോട് പറഞ്ഞു തീർന്ന ശേഷം അവർ സൈന്യാധിപന്മാരെ സേനാമുഖത്തു ആക്കേണം നീ ഒരു പട്ടണത്തോട് യുദ്ധം ചെയ്യുവാൻ അടുത്തു ചെല്ലുമ്പോൾ സമാധാനം വിളിച്ചു പറയണം സമാധാനം എന്നും മറുപടി പറഞ്ഞു വാതിൽ തുറന്നു തന്നാൽ അതിലുള്ള ജനമെല്ലാം നിനക്ക് ഊഴിയ വേലക്കാരായി സേവ ചെയ്യണം എന്നാൽ അത് നിന്നോട് സമാധാനമാകാതെ യുദ്ധം ചെയ്യുന്നുവെങ്കിൽ അതിനെ നിരോധിക്കണം നിന്റെ ദൈവമായ യഹോവ അത് നിന്റെ കയ്യിലേൽപ്പിച്ച ശേഷം അതിലുള്ള പുരുഷപ്രജയൊക്കെയും വാളിന്റെ വായത്തിലാൽ കൊല്ലണം എന്നാൽ സ്ത്രീകളെയും കുട്ടികളെയും നാർക്കാലികളെയും പട്ടണത്തിലുള്ള സകലത്തെയും അതിലെ കൊള്ളയൊക്കെയും നിനക്കായിട്ട് എടുത്തുകൊള്ളാം നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നതായ നിന്റെ ശത്രുക്കളുടെ കൊള്ള നിനക്ക് അനുഭവിക്കാം ഈ ജാതികളുടെ പട്ടണങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതെ വളരെ ദൂരമായിരിക്കുന്ന എല്ലാ പട്ടണങ്ങളോടും ഇങ്ങനെ ചെയ്യണം നിന്റെ ദൈവമായ യഹോവ നിനക്ക് അവകാശമായി തരുന്ന ജാതികളുടെ പട്ടണങ്ങളിലോ ശ്വാസമുള്ള ഒന്നിനെയും ജീവനോടെ വെക്കാതെ ഹീത്യർ അമോരിയർ പെരിസ്യർ കനാന്യർ ഹിവ്യർ എബൂസിയർ എന്നിവരെ നിന്റെ ദൈവമായ ഹോവതിനോട് കൽപ്പിച്ചതുപോലെ ശവദാർപിതമായി സംഹരിക്കണം അവർ തങ്ങളുടെ ദേവപൂജയിൽ ചെയ്തു പോരുന്ന സകലം ക്ലേശതകളും ചെയ്യുവാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ട് നിങ്ങളുടെ ദൈവമായ ഹോവയോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് തന്നെ ഒരു പട്ടണം പിടിപ്പാൻ അതിനോട് യുദ്ധം ചെയ്ത് വളരെക്കാലം നിരോധിക്കേണ്ടി വന്നാൽ അതിന്റെ ചുറ്റുമുള്ള വൃക്ഷങ്ങളെ കോടാലുകൊണ്ട് വെട്ടി നശിപ്പിക്കരുത് അവയുടെ ഫലം നിനക്ക് തിന്നാവുന്നതാകയാൽ അവയെ വെട്ടിക്കളയരുത് പറമ്പിലെ വൃക്ഷത്തെ നിരോധിപ്പാൻ അത് മനുഷ്യനാകുന്നുവോ തിന്മാനുള്ള ഫലവൃക്ഷമല്ലെന്നും അറിയുന്ന വൃക്ഷങ്ങളെ മാത്രം വെട്ടിക്കളയുകയും നിന്നോട് യുദ്ധം ചെയ്യുന്ന പട്ടണം കീഴടങ്ങും വരെ അതിന്റെ നേരെ കൊത്തളം പണിയുകയും ചെയ്യാം എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് കൊരിന്തിയർ പതിമൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഈ മൂന്നാം പ്രാവശ്യം ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നുണ്ട് രണ്ട് മൂന്ന് സാക്ഷികളുടെ വാമൊഴിയാൽ ഏത് കാര്യവും ഉറപ്പാകും ഞാൻ രണ്ടാം പ്രാവശ്യം നിങ്ങളുടെ ഇടയിൽ ഇരുന്നപ്പോൾ ഞാൻ വീണ്ടും വന്നാൽ ക്ഷമിക്കയില്ല എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഇപ്പോൾ ദൂരത്തിരുന്നു കൊണ്ട് ആ പാപം ചെയ്തവരോടും മറ്റെല്ലാവരോടും മുൻകൂട്ടി പറയുന്നു ക്രിസ്തു എന്നൊരു സംസാരിക്കുന്നു എന്നതിന് നിങ്ങൾ തുമ്പ് അന്വേഷിക്കുന്നുവല്ലോ അവൻ നിങ്ങളെ സംബന്ധിച്ച് ബലഹീനനല്ല നിങ്ങളുടെ ശക്തൻ തന്നെ ബലഹീനതയാൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു ഞങ്ങളും അവനിൽ ബലഹീനർ എങ്കിലും അവനോടുകൂടെ ദൈവശക്തിയാൽ നിങ്ങൾക്കു വേണ്ടി ജീവിക്കുന്നു നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ നിങ്ങളെ തന്നെ ശോധനം ചെയ്യുവീൻ നിങ്ങൾ കൊളരുത്തവർ അല്ല എന്നു വരികൾ യേശുക്രിസ്തു ക്രിസ്തു നിങ്ങളിലുണ്ടേ എന്നും നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ ഞങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് നിങ്ങൾ അറിയുമെന്ന് ഞാൻ ആശിക്കുന്നു നിങ്ങൾ ഒരു ദോഷവും ചെയ്യാതിരിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ കൊള്ളാകുന്നവരായി തോന്നേണ്ടതിനല്ല ഞങ്ങൾ കൊള്ളരുതാത്തവർ എന്ന പോലെ ഇരുന്നാലും നിങ്ങൾ നന്മ ചെയ്യേണ്ടതിനത്രേ സത്യത്തിന് അനുകൂലമല്ലാതെ സത്യത്തിന് പ്രതികൂലമായി ഞങ്ങൾക്കൊന്നും കഴിവില്ലല്ലോ ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ശക്തരുമായിരിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു നിങ്ങളുടെ യഥാസ്ഥാനത്വത്തിനായി തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അത് നിമിത്തം ഞാൻ വന്നെത്തിയാൽ ഇടിച്ചു കളവാനല്ല പണിവാൻ അത്രേ കർത്താവ് തന്ന അധികാരത്തിന് തക്കവണ്ണം ഖണ്ഡിതം പ്രയോഗിക്കാതിരിക്കേണ്ടതിന് ദൂരത്തുനിന്ന് ഇത് എഴുതുന്നു തീർച്ചയ്ക്ക് സഹോദരന്മാരെ സന്തോഷിപ്പീൻ യഥാസ്ഥാനപ്പെടുവീൻ ആശ്വസിച്ചുകൊള്ളുവീൻ ഏക മനസ്സുള്ളവരാകുവീൻ സമാധാനത്തോടെ ഇരിപ്പീൻ എന്ന സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും വിശുദ്ധ ചുംബനം കൊണ്ട് അഞ്ഞുമ്പോ വിശുദ്ധന്മാർ എല്ലാവരും നിങ്ങൾക്ക് വന്ദനം ചൊല്ലുന്നു കർത്താവായി യേശു ക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ ഒന്നുമുതലുള്ള യഹോവ വിശുദ്ധ പർവ്വത്തിൽ സ്ഥാപിച്ച നഗരത്തെ സിയോന്റെ പടിവാതിലുകളെ തന്നെ യാക്കോബിന്റെ സകല നിവാസികളെക്കാളും അധികം സ്നേഹിക്കുന്നു ദൈവത്തിന്റെ നഗരമേ നിന്നെക്കുറിച്ച് മഹത്വമുള്ള കാര്യങ്ങൾ അരളിച്ചതിരിക്കുന്നു ഞാനിന്റെ പരിചയക്കാരുടെ കൂട്ടത്തിൽ ദേഹബിനെയും ബാബേലിനെയും ഫെലിസ്തീർ സോർ കൂഷ് എന്നിവരെയും പ്രസ്താവിക്കും ഇവൻ അവിടെ ജനിച്ചു ഇവനും അവനും അവിടെ ജനിച്ചു എന്നും സിയോനെക്കുറിച്ച് പറയും അത്യുന്നതൻ തന്നെ അതിനെ സ്ഥാപിച്ചിരിക്കുന്നു യഹോവ വംശങ്ങളെ എഴുതുമ്പോൾ ഇവൻ അവിടെ ജനിച്ചു എന്നിങ്ങനെ എണ്ണും എന്റെ ഉറവുകളൊക്കെയും നിന്നിലാകുന്നുവെന്ന് സംഗീതക്കാരും നൃത്തം ചെയ്യുന്നവരും ഒരുപോലെ പറയും स्तुतिपिन् स्तुतिपिन् देवजनमे, जनमे स्तुतिगलिन्मे वसिकिं प्रियने अनुदिनामवन् जीवनम् സ്വന്ത ജനമേ ഹൃദയം നന്ദിയ നിറഞ്ഞു കവിയത്തെ ഉണർന്നു കോഷിപ്പിൻ സ്വന്ത ജനമേ ഹൃദയം നന്ദിയ നിറഞ്ഞു കവിയത്തെ പാവകൂപത്തി കിടന്ന നാമിന്ന് പരന്ദിവാദത്ത് സുതറയോ ിളങ്ങനാമിന് പരന്തവാദുരല്ലോ സ്തുതിപ്പിൻതിപ്പിൻ ദൈവജനമേ സ്തുതികോളിന്മേ വസിക്കും പ്രിയമേ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ദൈവജനമേ സ്തുതികോളിന്മേ സി അനുദിനൻ ചെയ്ത നന്മകൾ അനൽപമീ മണം അറക്കുമോ അനുദിന അനൽപമേ മണം മറക്കുമോ വിശുദ്ധവം ശമി കിച്ചവാനുടെ ഗുണങ്ങൾ ഘോഷിപ്പാൻ തിരഞ്ഞെടുത്തത വിശുദ്ധവും ശമി ജയപ്രഭുവിൻ്റെ കൃപ ലഭിച്ചതാ ജയത്തിൻ ഘോഷങ്ങൾ മുഴുക്കിടാം ജയപ്രഭുവിന്റെ സ്തുതിപ്പിൻ ജയത്തിൻഷങ്ങൾ ദൈവജനമേ സ്തുതികോളിന്മേ വസിക്കും പ്രിയനേ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ദൈവജനമേ സ്തുതികളിന്മേ വസി ியனே அனுமாவன் செய்த நன்மகள் அனல் தமே மனம் மறக்குமோ அனுதினாமவன் செய்த நன்மகள் அனல் தமி மனம் സ്നേഹത്താൽ പരം പ്രദാശിപ്പിൻ പരിശുദ്ധനോട് പരമസംഘമി പറ സ്നേഹത്താൽ പരം പ്രദാശിപ്പിൻ പരിശുദ്ധനോട് പരമസംഘമി കരങ്ങളെല്ലാം വഹിക്കുന്നു ഖാരങ്ങൾ ദിനം ചുമക്കുന്നു വസിക്കും പ്രിയനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ദൈവ സ്തുതികോളിന്മേ വസിക്കും പ്രിയനെ അനുദിനൻ നന്മകൾ ആനൽ പരി മണം മറക്കുമോ അനുദിനൻ നന്മകൾ ആനൽ മകൾ അനൽപമേ മറക്കുമോ പുതി മകൾ അനൽപമി മനം മറക്കുമോ മരന്ന കാലത്തുപോയതായി ഞങ്ങളെ ചേവനീ മരുന്ന കടുത്തു പോയ അതിനാ ഞങ്ങളെ കവിഘമായി ആവേനി വരണമീ അതിനാ ഞങ്ങൾ ഒരു കവമായി ആമീൻ കട്ടാവിനി വരണമേ സ്തുതിനമേ സ്വനമേ സ്തുതിസിക്കും പ്രിയനെ അനുദിനൻ ചെയ്ത മകൾ അനൽപമേ